ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവിയോട് രാമേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബാലൻ സ്വന്തക്കാരായാലും ശരി, ഭാര്യയായാലും മക്കളായാലും ശരി തന്നെ തെറ്റ് കണ്ടാലും പിന്നെ പൊറുക്കുന്ന കാര്യമേ ഇല്ല. അങ്ങനെയാണ് ബാലൻ്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ ദേവിയുടെ മുഖം ആകെ വാടിപ്പോയി കേട്ടോ. എന്നിട്ട് ദേവി വീണ്ടും ചോദിക്കുന്നുണ്ട്, അങ്ങനെയല്ല, നമ്മളൊരിക്കൽ ഒരു തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടാവും, പിന്നീട് അതിന് ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ ബാലച്ചൻ ക്ഷമിക്കില്ലേന്ന് ചോദിക്കുക. ഹാ, അതാ പറഞ്ഞ മോളെ, ഒരിക്കലും ക്ഷമിക്കില്ല. അവന് ആരോടും അവൻ കള്ളത്തരം കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവനെ ആരെങ്കിലും പറ്റിച്ചെന്നോ അവനെ എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു എന്നോ കള്ളം പറഞ്ഞു എന്നോ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അത് ബാലൻ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് യാതൊരു ബന്ധവും വെക്കത്തില്ല. അതിൻ്റെ അറ്റം വരെ കണ്ടിട്ടേ അവന് അടങ്ങൂ. ഓ, എന്താ മോളിങ്ങനെ വിഷമിച്ചിരിക്കണേ? ഏയ് ഒന്നുമില്ല രാമേട്ടാ, ഞാൻ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്തേ അങ്ങനെ ആലോചിച്ചിരിക്കുക. ആ ശരി, എന്നാൽ നമുക്ക് കടപൂട്ടി ഇറങ്ങിയാലോ? ശരി രാമേട്ടാന്ന് പറഞ്ഞാൽ അവർ ഇറങ്ങാൻ പോവാ. അതേസമയം വീട്ടിൽ ദേവമംഗലത്ത് മിഥുന് കുറച്ച് കഞ്ഞിയൊക്കെ എടുത്ത് സ്പൂണിൽ കോരി കൊടുക്കുക കേട്ടോ ബാലൻ. എന്നിട്ട് ബാലനെ ആലോചിക്കണം, എടാ നീ നേരെ ചൊവ്വേ നടക്കുന്നത് വരെ ഉള്ളൂ ഇതെല്ലാം, എല്ലാം എൻ്റെ കയ്യിലേക്ക് വന്നോട്ടെ, അത് കഴിഞ്ഞ് നിൻ്റെ അവസാനം ആടാ എന്നിങ്ങനെ മനസ്സിലാലോചിച്ചിട്ടാണ് പറഞ്ഞ് പതിയെ പറഞ്ഞിട്ടാണ് ഇതെല്ലാം കോരി കൊടുക്കണത്. അപ്പോൾ ഇതും കണ്ടും കൊണ്ട് ഗോമതി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, അയ്യോ ഇതെന്ത് പണിയായി കാണിക്കണത്, കഞ്ഞി കൊടുക്കുക, ആഹാ കൊള്ളാലോ, ആരും കാണാണ്ട് പാത്രത്തിൽ കഞ്ഞി എടുത്ത് മോനങ്ങനെ വായിൽ വിളമ്പി കൊടുക്കുക കേട്ടോ. കഞ്ഞി കൊടുക്കണമെങ്കിൽ അവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കണം, ഇങ്ങോട്ടെടുത്ത് ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ വെച്ചുണ്ടാക്കിയ കഞ്ഞി അവന് കൊടുക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് അതിനെ പിടിച്ച് വാങ്ങിക്കാം കേട്ടോ. എന്നിട്ട് തൊട്ട് പുറകെ ബാലൻ, ഗോമതി ആഹാരം നിഷേധിക്കുന്നോ, പട്ടിണി കിടക്കുന്ന ഒരാളിന് ആഹാരം കൊടുക്കണ്ടേ, പട്ടിണിയോ, എന്നാൽ പിന്നെ അവൻ അവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരട്ടെ എന്നാ ബാലേട്ടൻ പറ, ഇവൻ ആരാ ബാലേട്ടൻ്റെ പറ, ആരെന്ന് പറ, എന്നാ ഞാൻ അവന് ആഹാരം കൊടുക്കാം. അല്ല ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മോനാണ്, ദേ ഗോമതി അവന് ആഹാരം സുഖമില്ലാതെ മരുന്നൊക്കെ കഴിക്കണ പയ്യനാ, അതുകൊണ്ട് ആഹാരം കൊടുക്കണം, നീ ഇങ്ങോട്ട് തന്നെ. അവസാനം ഗോമതി സൈക്കിട്ട്, എന്നാ ഞാനായിട്ട് ഒരുത്തനും പട്ടിണി കിടക്കേണ്ട ഗതി വരണ്ട, എന്നാ കൊണ്ട് പോ, കൊണ്ട് കൊടുക്കേ എടുക്കേ, എന്ത് വേണം ചെയ്തോ മോന് എന്ന് പറഞ്ഞ് കൈ കൊടുത്തിട്ട് പോവാട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് മിഥുൻ കിടക്കുകയാണല്ലോ, മിഥുന് ശരിക്കുള്ള ബോധമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ബാലൻ അത് അറിഞ്ഞിട്ടില്ല കേട്ടോ, ഇയാൾക്ക് മുഴുവൻ ബോധവും വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ കൃഷ്ണമംഗലത്തെ ആകെ ചൂട് പിടിച്ചിരിക്കുകയാണല്ലോ, സ്വത്തുക്കളെല്ലാം ഗോമതിയുടെ പേരിലായതില്ലേ. അങ്ങനെ അലോക് ആകെ വേദി കൊണ്ട് ആ ഒരു ഇതിനെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്, എല്ലാവരോടും ദേഷ്യം. എന്നിട്ട് പറയാം, ഞാനൊരു കാര്യം പറയാം, പിന്നെ ഇപ്പം ഈ സ്വത്തുക്കളെല്ലാം അപ്പച്ചിയുടെ പേരിലാണെന്നുള്ള കാര്യം അപ്പച്ചി ഇതുവരെ അറിഞ്ഞിട്ടില്ല, ഇനി അറിയാനും പോകാൻ പാടില്ല, ഒരു കാലത്തും അവരറിയരുത്. അപ്പോൾ എന്ത് ചെയ്യാനാ നിന്റെ പരിപാടിയെന്ന് എല്ലാവരും കൂടെ ചോദിക്കാം. അപ്പോഴാണ് അലോക് പറയണത്, ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട് വല്യച്ഛ, തട്ടിക്കളയണം, അതാ വേണ്ടത്, ഇരു ചെവി അറിയാതെ തട്ടിക്കളയണം. ആരെ? അപ്പച്ചിയെ. അപ്പച്ചിയുടെ പേരിലാണല്ലോ ഇതെല്ലാം കൂടെ ഇരിക്കുന്നത്. അപ്പോൾ അപ്പച്ചിയെ അങ്ങ് തട്ടിക്കളഞ്ഞാൽ ഒരു കുഴപ്പമില്ല, സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിലേക്ക് വന്നോളാം, നിങ്ങളാരും ഒന്നും അറിയണ്ട.
അപ്പച്ചി നടന്നു പോണ വഴിക്ക് ഒരു കാറോ വണ്ടിയോ കൊണ്ടുവച്ച് ഇടിച്ച് തീർന്നു. അതോടുകൂടി എടാ മിണ്ടാതിരുന്നോണ്ട് നീ ആവശ്യമില്ലാത്ത പരിപാടിക്കെല്ലാം ഇറങ്ങിയാലുണ്ടല്ലോ എന്നും പറഞ്ഞ് അനന്തൻ അങ്ങോട്ട് ചാടാൻ തുടങ്ങിട്ടോ. ഉടനെ അച്യുതൻ പറഞ്ഞു കൊടുക്കാണ്, രാജശ്രീയും പറഞ്ഞു കൊടുക്കാണ്, എന്തിനാ ഏട്ടൻ അവനോട് ചാടുന്നത്, അവൻ പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ. ദേ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ചോരക്കളി വേണ്ട, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് മതിയെന്ന് ഞാൻ പലപ്പോഴും നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്യുതനും പറയണുണ്ട് അത് തന്നെയാണ്. എടാ അലോക ഇനി ഒന്ന് അടങ്ങ്, നമുക്ക് ആലോചിച്ചും കണ്ടുമൊക്കെ തീരുമാനിക്കാം. അതെ ഒരു കാര്യം ചെയ്യാം, അനന്തേട്ടൻ പറയട്ടെ, അതനുസരിച്ച് നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. ചാടി കയറി ഇപ്പം കൊല്ലാനും പിടിക്കാനും ഒന്നും നിൽക്കണ്ട, നമുക്ക് എല്ലാവർക്കും കൂടെ ആലോചിക്കാം. അപ്പോൾ രാജശ്രീ പറയാം, അലോക പറഞ്ഞതിൽ എന്താ ഇത്ര തെറ്റ്? നിങ്ങൾ അല്ലെങ്കിലും ഇവിടെ നന്ദിത ചേച്ചിക്കൊക്കെ അപ്പുറത്തൊരു ചായയുണ്ട്, മോൾ അപ്പുറത്തോട്ടല്ലേ പോയിരിക്കുന്നത്, സ്വത്തുക്കളുടെ എന്തെങ്കിലും ആണെങ്കിൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അതുകൊണ്ട് ദേ ആവശ്യമില്ലാതെ എരുതിയിൽ എണ്ണ ഒഴിക്കില്ല രാജശ്രീ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം. എന്നിട്ട് രാജശ്രീയും അച്യുതനും അലോകും കൂടെ മാറി നിന്ന് അവരുടെ ഒരു ചർച്ചയിൽ രാജശ്രീ പറയുന്നുണ്ട്, എടാ നമുക്ക് സമാധാനമായിട്ട് ആലോചിക്കാം, പക്ഷേ ഇതൊന്നും വിട്ടുകൊടുക്കാനൊന്നും പറ്റത്തില്ല. ഇത്രയും നാൾ നമ്മുടേതാണെന്നും പറഞ്ഞ് നമ്മൾ കൊണ്ട് നടന്ന് അനുഭവിച്ചിട്ട് ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് ഒന്നുമില്ലാതെ ആക്കി കൈ തന്നല്ലോ. അത് ശരിയാണ്. എന്തൊക്കെ തന്നെ ആയാലും നമുക്കൊരു കാര്യം ചെയ്യാം. അനന്തേട്ടൻ ഇപ്പം എന്താ പറഞ്ഞത്? ചാടി കയറി ഒന്നും ചെയ്യണ്ട, ചോരക്കളി വേണ്ട, ആലോചിച്ച് ചെയ്താൽ മതി എന്നല്ലേ. അതുകൊണ്ട് അലോകെ ചാടിക്കയറി നീ ഒന്നും ചെയ്തേക്കരുത്, നമുക്ക് ആലോചിച്ച് തന്നെ ചെയ്യാം. എന്തെങ്കിലും ചാടിക്കയറി ചെയ്താൽ അവസാനം ഏട്ടൻ്റെ സപ്പോർട്ട് നമുക്ക് കിട്ടാതെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തീരുമാനിക്കുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇങ്ങനെ ഈ ഒരു എല്ലാ സ്വത്തുക്കളും ഇവരുടെ പേരിൽ എഴുതി വെച്ചു എന്നുള്ള പറച്ചിലല്ലേ ഉള്ളൂ, ഇത് രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കാം. അതിനിപ്പോൾ ആരെയാ, എനിക്കൊരു ഫ്രണ്ടുണ്ട്, അവനെ നമുക്ക് രജിസ്റ്റർ ഓഫീസിലൊന്ന് ഫോൺ വിളിച്ച് നാളെ ഈ കാര്യങ്ങളൊന്ന് പറയാം, അവനൊന്ന് ചെക്ക് ചെയ്യട്ടെ, അത് കഴിഞ്ഞ് മതി നമുക്ക് മറ്റുള്ള നടപടികളെന്നും പറഞ്ഞ് അവരൊക്കെ അങ്ങനെ ഒരു തീരുമാനത്തിലാണ് കേട്ടോ. പക്ഷെ രാജശ്രീയും അലോകും അച്യുതനും ഒക്കെ ഒരു വല്ലാത്ത ഒരു ഇതിലാണ് കേട്ടോ. കാരണം ഗോമതിയെ എങ്ങനെയെങ്കിലും ഒതുക്കണമെന്നുള്ള രീതിയിലാണ് അവരുടെ ആ ഒരു താല്പര്യം. അങ്ങനെ രാത്രി കടയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആകാശ് അങ്ങ് നേരെ വീട്ടിലേക്ക് വരിക. വന്ന് ആകാശ് ദേഷ്യം പിടിച്ച് വന്ന് കയറുമ്പോൾ തന്നെ ഗോമതി പറയാ, ആ മോനെ നീ വന്നോ, ഇനി ബാക്കി എല്ലാവരും കൂടെ ഇങ്ങ് എത്തിയാൽ മതി, എനിക്കൊരു സമാധാനവും ഇല്ല. അപ്പോൾ ആകാശ് പറയാം, അമ്മേ ഇവിടെ ആരെയാ കൊണ്ടുവന്നിരിക്കണ അച്ഛൻ, എനിക്കൊന്ന് കാണണം, അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ, നമ്മൾ ഇത്രയും പിള്ളേരും മക്കളും മരുമക്കളും ഒക്കെ ഉണ്ടായിട്ട് ആരോടും ഒരു വാക്ക് ചോദിക്കാതെ അച്ഛൻ എന്ത് പണിയായി കാണിച്ചത്, ഞാനത് പോയി രണ്ട് വാക്ക് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ചാടി അങ്ങോട്ട് എണീക്കുമ്പോൾ ഗോമതി തടസ്സപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മീനാക്ഷി മുറിയിൽ നിന്നിറങ്ങി ഓടി വന്നിട്ട് ആകാശിനെ പിടിച്ച് അവിടെ അടക്കി നിർത്താണ്. ആകാശേ നീ ഒന്ന് സമാധാനപ്പെട്, ദേ എടുത്ത് ചാടി ഒന്നും ചെയ്യല്ലെന്ന് ഞാൻ പറഞ്ഞു, ഇപ്പം അങ്ങോട്ട് പോണ്ട, അച്ഛൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവും, അതുകൊണ്ട് നീ സമാധാനപ്പെട്. ദേ മീനാക്ഷി നീ ഒന്നും മിണ്ടാതിരുന്നേ, എനിക്കിത് ചോദിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും ആകാശ് പ്രശ്നം. ആകാശിനെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് വലിച്ച് സ്വന്തം മുറിയിലേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് ബാലൻ ഇതെല്ലാം കേട്ട് ഒളിഞ്ഞു നിപ്പുണ്ട് ഇവരുടെ എല്ലാ ചേഷ്ടകളും. അപ്പോൾ മീനാക്ഷി നല്ലൊരു ഉപദേശം കൊടുക്കുന്നുണ്ട്.
അതെ, ഒന്ന് സമാധാനപ്പെട്, ഇവിടെ നിന്ന് എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്. അപ്പോൾ ഉടനെ തന്നെ ആകാശ് പറയാം, ഇതിലും ഭേദം അങ്കിളിൻ്റെ അവിടെയായിരുന്നു. ഓ, ആ കടയിലാണെങ്കിൽ ദേവി, അവരെ സഹിക്കാൻ എനിക്ക് വയ്യ. കടയിൽ എന്തുകൊണ്ട് അച്ഛന് വന്നൂടാ? അച്ഛനോട്ട് വരുന്നതുമില്ല. അപ്പം അച്ഛൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് അറിയണ്ടേ? ഇവിടുന്ന് എവിടെയെങ്കിലും എനിക്ക് ഇറങ്ങി പോയാൽ മതി, ഒരു സമാധാനം ഇല്ലെന്ന് പറയുമ്പോൾ മീനാക്ഷി പറയണം, അങ്ങനെയല്ല ആകാശ്, ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ ആകാശ് എൻ്റെ വീട്ടിൽ പോണതൊന്നും ശരിയുള്ള കാര്യമല്ല. നമ്മുടെ വീട്ടിലൊരു നമ്മുടെ വീട് ഇവിടെയാണ്, ദേവമംഗലമാണ് നമ്മുടെ വീട്. അപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ബാലൻ. അപ്പോൾ വീണ്ടും മീനാക്ഷി പറഞ്ഞു കൊടുക്കുകയാണ്, അതെ, ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മൾ ഒളിച്ചോടുമല്ല വേണ്ടത്, എല്ലാവരും കൂടെ ഒറ്റയ്ക്ക് നിന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് അത് പരിഹരിക്കാൻ വേണ്ടത്. അപ്പോൾ ബാലൻ മനസ്സിലാലോചിക്കുക, അതാ അങ്ങനെയാണ്, അത് നല്ലൊരു കാര്യം. പക്ഷേ മക്കളെ, നിങ്ങൾ തന്നെയല്ലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ഓടിക്കോ എന്ന് മനസ്സിലാലോചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആകാശിന് വീണ്ടും നല്ല ഉപദേശം കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ 2 ദിവസം കഴിയുമ്പോൾ കടയിലേക്ക് വരും. അപ്പോൾ നാളെ എന്തായാലും ആര്യം വരുമല്ലോ, ആര്യനും കൂടെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് തീരുമാനിക്കണമല്ലേ നല്ലത്. എന്നിട്ട് എല്ലാവർക്കും കൂടെ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് സംസാരിക്കാം, അതാകുമ്പോഴേ ശരിയാവത്തുള്ളൂ എന്ന് പറഞ്ഞ ആകാശിനെ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആര്യൻ ഇതുവരെ വന്നില്ലല്ലേ? ആര്യനൊരു ലോങ് ഓട്ടം പോയിരിക്കുക, നാളെ രാവിലെ എത്തുള്ളൂ. അപ്പോഴേക്കും മിത്രയും വന്നു. ആഹാ, ആകാശേട്ടൻ വന്നോ? അതെ മിത്രേ, ഈ ആര്യൻ എങ്ങോട്ടാ പോയിരിക്കുന്നത്? അല്ല, ഇന്ന് ലോങ് ഓട്ടം ആലപ്പുഴയിലേക്കാ, നാശം പിടിക്കാൻ അവന് പോവാൻ കണ്ടൊരു നേരം. ഒരു കാര്യം ചെയ്യാം, വിളിക്കാം എന്നും പറഞ്ഞു ആര്യനെ അങ്ങോട്ട് ചാടി കയറി വിളിക്കുന്നുണ്ട് കേട്ടോ ആകാശം. അപ്പം എടാ ആര്യ, നീ എവിടെയാ, എന്ത് ചെയ്യുന്നു, എന്താ ഏട്ടാ കാര്യം? പക്ഷേ മീനാക്ഷി ആ ഫോൺ പിടിച്ച് വാങ്ങിച്ചിട്ട് ശരിക്കും അതൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല. ഒന്നുമില്ല ആകാശ്, ആര്യ, നീ സുഖമായിട്ട് അവിടെ നിന്ന് ജോലി, നീ രാവിലെ ഇങ്ങ് എത്തുമല്ലോ. അല്ല, അവിടെ അച്ഛൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ഛന് നടുവേദന എങ്ങനെയുണ്ട്? വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത്യാവശ്യപ്പെട്ട് ഇപ്പോൾ വിളിച്ചുകൊണ്ട് ചോദിച്ചതാ. ഒന്നുമില്ല, നീ എവിടെ എത്തി, നാളെ രാവിലെ എത്തുമോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി മാത്രം, അച്ഛനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് ആകാശിന് 2 വഴക്ക് കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നാകാശേ, അവൻ ഇത്തിരി സമാധാനം കൊടുക്കുക, അവൻ രാവിലെ ഇങ്ങ് വരുമല്ലോ, എന്തിനാ അവിടെ ഇരിക്കുന്ന അവനെ വിളിച്ച് ഓരോന്നും പറഞ്ഞ് ടെൻഷൻ ഉണ്ടാക്കണേ? അത് സമാധാനത്തോടെ അവിടെ ഇരുന്നോട്ടെ, നേരം വെളുത്തിട്ട് നമുക്ക് ഒരുമിച്ച് സംസാരിക്കണമല്ലേ നല്ലത്. നേരം വെളുത്തോട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം അച്ഛനെ വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല. ഇത്രയും നാളൊക്കെ ഓരോന്നും പറഞ്ഞ് ക്ഷമിച്ചും കണ്ടും പേടിച്ചും ഒക്കെ നിന്നു, ഇനി എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ ആകാശം. പിന്നെ രാത്രി നമ്മുടെ ദേവി വന്ന പാടെ സാധാരണ ബാലച്ചനെ കാണാൻ പോകും, ഇന്ന് ബാലച്ചനെ കാണാൻ പോയില്ല. വല്ലാത്തൊരു ക്ഷീണം തോന്നിയിട്ട് നേരെ റൂമിലേക്ക് തന്നെ വരുവാണ്. അപ്പോൾ ആനന്ദ് തന്നെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആനന്ദിനോട് പറയുന്നുണ്ട്, ആനന്ദേട്ടാ ഞാൻ ദേ എത്തി. ഓ, എനിക്കൊരു വല്ലാത്ത സുഖമായിട്ടാ കടയിൽ നിന്നൊക്കെ വരുമ്പോൾ എത്ര ക്ഷീണം ഉണ്ടെങ്കിലും അതൊക്കെ ഞാനങ്ങ് ആസ്വദിക്കുക. ആ അത് ശരി, പക്ഷേ എനിക്കൊരു ഷേക്കാൻ്റെ പോലും തന്നില്ലല്ലോ. ആ സാധാരണ ഭർത്താക്കന്മാരുടെ സപ്പോർട്ട് ഭാര്യമാർക്ക് വേണ്ടതാ. എന്നാ ശരി, എന്നാ ഷേക്കാണ്ട് തന്നിരിക്കണമെന്ന് പറയട്ടോ. ആ നന്നായി, പക്ഷേ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് ആനന്ദേട്ടാ. ഈ ആകാശ് ഓരോ പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുക കടയിൽ ഞാനുമായിട്ട് വഴക്കുണ്ടാക്കാനായിട്ട്, അതെനിക്കത്ര പിടിക്കണില്ല. സാരയില്ല, അച്ഛൻ വരണത് വരെയല്ലേ ഉള്ളൂ, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോ. ആ അതൊക്കെ പോട്ടെ, ഇപ്പം അച്ഛൻ ഇവിടെ എന്താ പ്രശ്നം ആനന്ദേട്ടാ? എന്ത് പ്രശ്നമെന്നോ? ഒന്നുമില്ല. അല്ല, അച്ഛൻ എന്തോ ഒളിക്കുന്നുണ്ട്, എന്തോ മറയ്ക്കുന്നുണ്ട്. ഓരോരുത്തരെയും അപ്പോൾ എനിക്ക് കാണുമ്പോൾ തന്നെ ഓരോ കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്. ആ പ്രത്യേകിച്ച് നീ ഒന്നും ആലോചിച്ച് കൂട്ടൊന്നും വേണ്ട, എന്തായാലും ഞാനൊന്ന് അച്ഛനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറയാട്ടോ. അങ്ങനെ നേരെ അച്ഛനെ കാണാനായിട്ട് പോണുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ കയ്യിലിരുന്ന പേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നേരെ അച്ഛനെ കാണാൻ ബാലൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. അവിടെ ചെല്ലുമ്പോൾ പൈസ അവിടെ വച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ബാലനെ കാണുന്നില്ല. ആരോ കിടക്കുന്ന പോലെ നോക്കുമ്പോൾ മിഥുൻ നോക്കി ചിരിക്കുന്നു. അയ്യോ നീ ആരാടാ എന്താടാന്ന് ചോദിച്ച് പേടിച്ചങ്ങ് ഓടിപ്പോവാട്ടോ. വന്ന പാടെ തന്നെ ഗോമതി പറയുന്നുണ്ട്, അതെ നീ കണ്ടോ ആളിനെ? ആ അതാരാ? ആ എനിക്കും അറിയില്ല ആരാന്ന്. ആരെയോ അച്ഛൻ ദേ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ആരാന്നാ എന്താന്നാ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ബാലൻ അങ്ങോട്ട് വരുമ്പോൾ ബാലനോട് ചോദിക്കുന്നുണ്ട്. ബാലൻ പറയുന്നുണ്ട് അതെൻ്റെ കൂട്ടുകാരൻ്റെ മോനാന്ന്. ബാലൻ ഏതോ ഒരു കൂട്ടുകാരൻ്റെ പേര് പറയാം. അപ്പോൾ ഉടനെ ഗോമതി പറയാണ്, അതല്ല എന്നോട് പറഞ്ഞത്, അന്ന് വേറൊരു കൂട്ടുകാരൻ്റെ പേരാ പറഞ്ഞത്, ഇന്ന് നിന്നോട് വേറൊരു കൂട്ടുകാരൻ്റെ പേര് പറയുന്നു, കണ്ടോ ഇത് തന്നെ ഒരു സ്ഥിരമായിട്ട് ഒരിതില്ല എന്ന് പറഞ്ഞാൽ ആകെ പ്രശ്നം ഉണ്ടാക്കാട്ടോ ഗോമതി. അപ്പോൾ ബാക്കിയുള്ള മരുമക്കളും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി ചോദിക്കുന്നു, അച്ഛൻ എന്താ നമ്മളെ പൊട്ടം കളിപ്പിക്കുകയാണോ എന്ന്. അപ്പോൾ നമ്മുടെ ബാലൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് പൊട്ടം കളി, നിങ്ങളൊക്കെ കൂടെ തന്നെയല്ലേ എന്നെ പൊട്ടം കളിപ്പിക്കണത് എന്ന് മനസ്സിലാലോചിക്കുക കേട്ടോ. കാണിച്ചു തരുന്നുണ്ട് എല്ലാത്തിനും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചർച്ചയിലാണല്ലോ. ബാലനങ്ങ് സന്തോഷിച്ച് ആസ്വദിച്ച് നിൽക്കുക കേട്ടോ ഇതൊക്കെ കണ്ടും കൊണ്ട്. ഇത് ഇന്നത്തെ എപ്പിസോഡിൽ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.